കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി കൂടെ നിൽക്കും. അവർക്ക് നമ്മളെ തീരെ തൃപ്തിയില്ല, നമ്മൾ ചെയ്യുന്നതെല്ലാം കുറ്റമാണ്. പക്ഷെ എന്നാൽ അള്ളു പോലെ നിൽക്കും. പീസ്ഫുള്ളായിട്ട് നമ്മൾ ഒരു സമയം ഇരിക്കാൻ സമ്മതിക്കൂല. നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും പ്രശ്നം അല്ലേ? ഇതിപ്പോൾ പല രൂപത്തിലാണ്. ഒരിക്കലും ഇത് ഹസ്ബൻഡ് വൈഫ് എന്ന റിലേഷനിൽ മാത്രമല്ല, പല രൂപത്തിലും ഭാവത്തിലും ഇത് കാണാം. ചിലയിടത്ത് ഇത് ജോലിയിലാണ്, ചിലയിടത്ത് വീട്ടിൽ തന്നെയാണ്, ചിലയിടത്ത് ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സി യഥാർത്ഥത്തിൽ ഡെഫിനറ്റ്ലി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തെറ്റ് ചെയ്താൽ നമ്മളെ കറക്റ്റ് ചെയ്ത് നമ്മളെ നേർവഴിക്ക് നയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പിച്ചും ടോണിൻ്റെ ഒരു പ്രശ്നമുണ്ട് അല്ലേ? ഇപ്പം നല്ല രീതിയിൽ നമ്മൾ അതിൽ നിന്ന് കയറി വരണം എന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യം സമ്മതിച്ചിട്ട് ഈ കാര്യത്തിൽ ഇങ്ങനൊന്ന് ചെയ്തൂടെ എന്ന് പറയുന്നത് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഈ കുറ്റപ്പെടുത്തുന്ന സോ കോൾഡ് ബ്ലെയിമിംഗ് മാത്രം നടത്തുന്ന ആൾക്കാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ നല്ലതായിട്ട് ചെയ്താലും ആ തൊണ്ണൂറ് ശതമാനം അവർ പറയൂല. എവിടെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനെ മാത്രം പിൻ പോയിന്റ് ചെയ്ത് നീ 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 ഇങ്ങനെ പറഞ്ഞു പഠിക്കും. അപ്പൊ ഈ നീ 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 എന്ന് അങ്ങനെ പറയുമ്പോൾ ഇനിയും നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ഇവിടെ നിങ്ങൾ തെറ്റല്ല. അവരങ്ങനെ ചൂണ്ടുമ്പോൾ ഈ മൂന്ന് വിരല് അവരിലേക്കാണ് ചൂണ്ടുന്നത്. Which means psychologically speaking ഞങ്ങൾ ഇത്തരം ആൾക്കാരെ പറയണത്, ആ ഒരു കാറ്റഗറിക്ക് പറയണത് പ്രൊജക്ഷൻ എന്നാണ്. എന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ ഇവരുടെ ഉള്ളിലെ തന്നെ നെഗറ്റിവിറ്റി, ഇവരുടെ ഉള്ളിലെ തന്നെ തൃപ്തിയില്ലാത്ത പല കാര്യങ്ങളും തന്നെയാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇവർക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഒന്ന് മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ബ്ലെയിം ഇവരിങ്ങനെ നമ്മളെ ഗ്യാസ്ലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കേട്ടിട്ട് ഒരിക്കലും അയ്യോ ഞാനൊന്നിനും കൊള്ളൂല, എനിക്കൊട്ടും വേർതില്ല, ഇങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. എന്നെ കൊണ്ടാവുന്നതിൻ്റെ പരമാവധി, ഞാനത് ഏത് കാര്യം ആയിക്കോട്ടെ, ഞാൻ എന്നെ കൊണ്ടാവുന്നതിൻ്റെ ബെസ്റ്റ് ചെയ്തിട്ടുണ്ട്. This is the best I can do and this is who I am അല്ലേ? എത്ര എന്ന് വെച്ചിട്ടാണ് ഒരാളെ നമുക്ക് മാറ്റാൻ പറ്റുന്നത്? എത്ര കണ്ട് ഒരാൾക്ക് വേണ്ടി നിങ്ങൾ മാറാൻ നോക്കിയാലും അവിടെ നിങ്ങൾ നിങ്ങളല്ലാണ്ടാവുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും never ever transform your character for another person. അതെപ്പോഴും നിങ്ങളെ ഒരു നാശത്തിലേക്ക് മാത്രമേ കൊണ്ടെത്തിക്കുകയുള്ളൂ. പലപ്പോഴും സ്നേഹത്തിൻ്റെ രൂപേണ, അല്ലെങ്കിൽ റിലേഷൻഷിപ്സിലായിട്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ ജോലിക്ക് വേണ്ടി, ഇങ്ങനെ പല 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 രൂപത്തിൽ നമ്മൾ നമ്മുടെ പലതും സാക്രിഫൈസ് ചെയ്യും. ഇങ്ങനെ സ്ഥിരമായിട്ടുള്ള ബ്ലെയിം ഇങ്ങനെ കേട്ട് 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 ആ ബ്ലെയിമിൽ നിന്ന് മാറാൻ വേണ്ടി, ആ ഗ്യാസ് ലൈറ്റിംഗിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ മാറ്റാനുള്ള ശ്രമം നടത്തും. ഫൈനലി what happens, ഇതെല്ലാം ഒരു ഡിപ്രഷൻ എന്നുള്ളൊരു നോട്ടിലേക്ക് ചെന്നെത്തും. കാര്യം അവിടെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ നിങ്ങൾ നിങ്ങളല്ലാണ്ടാവുകയാണ് ഓരോ നിമിഷവും. മനസ്സിലാക്കുക. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, അത് വേറെ എന്തുമായിക്കോട്ടെ, അത് ഫാമിലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിനാണെങ്കിലും, ഗിവ് ഇമ്പോർട്ടൻസ് ടു you. നിങ്ങൾ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ വേറൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാവൂ. ഞാൻ എപ്പോഴും പറയാണ് കാര്യം, അല്ലെങ്കിൽ ഒരു ഒരു ലൈഫിൻ്റെ ഒരു പോയിന്റ് എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നഷ്ടങ്ങളുടെ അല്ലെങ്കിൽ കുറ്റബോധത്തിൻ്റെ ഗിൽറ്റ് ഫീലിങ്ങിൻ്റെ ഒരു കൂമ്പാരമായി മാറും. What did I do to my life? തിരിഞ്ഞു നോക്കുമ്പം ഞാനൊരു ബിഗ് സീറോ ആണല്ലോ എന്നുള്ളൊരു ഫീലിംഗ് വരും. Self respect very important. ആരൊക്കെ എന്തൊക്കെ നിങ്ങളെ പറഞ്ഞാലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുക. നിങ്ങൾക്കവിടെ ഒരു വേർത്ത് ഉണ്ട്, നിങ്ങളവിടെ വേർതിയാണ്, നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക.
ഒന്നും ഒന്നിൻ്റെയും ഒരു എൻഡല്ല. ഇനി എവിടെ നിന്നാണോ നിർത്തിയത് അവിടെ നിന്ന് നിങ്ങൾ തുടങ്ങുക. Always look out the bright side of life. മുമ്പോട്ടേക്ക് ആ ഒരു കംപ്ലീറ്റ് പോസിറ്റിവിറ്റിയോടുകൂടി, നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുമ്പോട്ടേക്ക് പോവുക. കുറ്റപ്പെടുത്തുന്ന ആൾക്കാരെല്ലാം പറയും, അവർ പറഞ്ഞോട്ടെ, നമ്മളിതൊന്നും ബാധിക്കാൻ പാടില്ല. നമ്മൾ എന്താണോ ഉദ്ദേശിച്ചേക്കുന്നത് ആ രീതിയിലേക്ക് തന്നെ പോവുക മുന്നോട്ട്.